ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിക്കും ഇരിഞ്ഞാലക്കുടയ്ക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്താണ്. അവിടെയുള്ളൊരു വീട് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ വീട്. ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂമുണ്ട് കേട്ടോ. 3 ബെഡ്റൂം വീട് ആണ് ഈ കാണുന്നത്. ഇതൊരു കാർ പോർച്ചാണ്, പിന്നെ സിറ്റ് ഔട്ട്. ഇത്തിരി പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട് മുറ്റൊക്കെ. നല്ലൊരു കിണറുണ്ട് കേട്ടോ, പറ്റാത്ത നല്ലൊരു കിണറുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു മൂന്നോ നാലോ കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാം കേട്ടോ. ഇതിനകത്ത് കിടക്കാം. നല്ലൊരു ഹാളാണ്, ഒരു ഹാളുണ്ട്. നല്ല ടൈലൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ടുള്ള വീടാണ്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം, പിന്നെ ഇവിടെ വേറൊരു ബെഡ്റൂം. ഇവിടെ താമസമുള്ള കാരണം ഇത്തിരി ഇതായിട്ട് കിടക്കുന്നുണ്ട്. പ്രതീക്ഷിക്കേണ്ട വന്നാണ് അവർ ഞാനിവിടെ. ഇത് 3 ബെഡ്റൂം. പിന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ ഇവിടെ നല്ലൊരു കിച്ചൺ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ചെറിയ വർക്ക് ഏരിയ. അപ്പോൾ ഇതിന് അവർ ഇത് 9 സെന്റ് സ്ഥലത്താണ് ഈ വീടിരിക്കണത് കേട്ടോ. അപ്പോൾ ഇതിന് ഈ വീടിനും സ്ഥലത്തിനും കൂടി പാർട്ടി ചോദിക്കുന്നത് വെറും 19 ലക്ഷം രൂപയാണ്. 19 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. പിന്നെ എന്തെങ്കിലും നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, എന്തെങ്കിലും കുറച്ച് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പില്ല, എന്നിരുന്നാലും സംസാരിക്കാം കേട്ടാ. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് കാണാനായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ കാണാം. പിന്നെ എൻ്റെ ഫോൺ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിൽ ലോറി വരുന്ന വഴിയുണ്ട്. ഇവിടുന്നൊരു 600 മീറ്റർ ബസ് റൂട്ടിലേക്കൊക്കെ ഉള്ളൂ, ദൂരമുള്ളൂ കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.